നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, ഒരു മിനിറ്റ് അതിന് മുന്നേ നമ്മൾ ഇൻട്രോ ഇങ്ങനെ ചെയ്തിട്ട് ഐറ്റംസ് ഇട്ടിട്ട് നമ്മളൊരു ഒരാഴ്ചത്തോളം ആവാറായി. അപ്പോൾ ഞാൻ ചെറിയൊരു യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇൻട്രോ ഇല്ലാണ്ട് ഓർണമെന്റ്സ് മാത്രമായിട്ട് കാണിച്ചതിന്റെ സൗണ്ട് മാത്രമാക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ ഇൻട്രോ ഇല്ലാണ്ട് വീഡിയോസ് ഇട്ടത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്തതിന് പറ്റിയ ബാംഗിൾസ് ആണ്. അത് സിമ്പിൾ ടൈപ്പായ ലക്ഷ്മിന്റെ ഉണ്ട്, നോർമലി ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അതിനൊരു അഞ്ചോ ആറോ ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കട വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമില്ല, വീഡിയോസ് ലൈക്ക് ചെയ്യണമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പുതിയ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താത്തത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോന്റെ ആദ്യത്തെ ബാങ്കിൾ. ഇത് നമുക്ക് ലക്ഷ്മിയാണ് വരുന്നത്. കോയിനിലൊരു ലക്ഷ്മി എംബോസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു തള്ളി നിൽക്കുന്ന പ്രൊജക്റ്റാണ് കേട്ടോ, പതിഞ്ഞിട്ടുള്ളതല്ല. നമ്മുടെ ഒരു സിക്സ് ആഗ് വളയമേ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്കിത് ഏഴ് എട്ട് മാസമൊക്കെ യൂസ് ചെയ്യാം. നോർമൽ ഗോൾഡ് പ്ലേറ്റിംഗ് അല്ല. ഇത് ശരിക്കും ഇതിലൊരു ടെൻ മില്ലിയോളം ഗോൾഡ് ഒരു ബാങ്കിളുമേ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഈ ഗോൾഡൻ കളർ എടുക്കുന്നത്. ഇതുപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ലക്ഷ്മിയാണ് ഇതിലുണ്ടാവുക. ഇതിൽ നമുക്ക് രണ്ട് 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 നാല് രണ്ട് ആറ് രണ്ട് എട്ട് അങ്ങനെ നാല് സൈസ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് ഏകദേശം വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. ടു നയൻറ്റി ആണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ നമ്മുടെ ലക്ഷ്മിന്റെ തന്നെ കോയിനിൽ തന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ത്രീ എയ്റ്റി ഒരു റുപ്പീസ് ഒരെണ്ണത്തിന് വരും. വൺ പീസ് ത്രീ എയ്റ്റി വരും. നമുക്ക് രണ്ട് കളർ സ്റ്റോണാണ് വരുന്നത്. ഇതിൽ നമുക്ക് two point two, two point four, two point six, two point eight size available ആണ്. നാല് സൈസ് അവൈലബിൾ ആണ്. ഇത് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort near Seemas Seemas തുണിക്കടേന്റെ അടുത്തുള്ള ഒരു ലെഫ്റ്റിലേക്കുള്ളൊരു വഴിയുണ്ട്. ആ വഴിയിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ആറാമത്തെ ഷോപ്പായിരുന്നു നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഡിസൈൻ സിമ്പിളായിട്ട് എലഗൻ്റ് ആണ്. നമ്മളൊരു വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡ് ഫിനിഷിങ് തന്നെ മേക്കിങ്ങിലുണ്ട്, കളറിങ്ങിലുണ്ട്. ശരിക്കും ഇത് ഗോൾഡിലുള്ള സെയിം ഡിസൈൻ തന്നെയാണ്. ഒരു സിക്സ് ലാക്ക് അതിന്റെ സെൻറ്ററിലൊരു ലൈനായിട്ട്. ഇതും നമ്മൾ ശരിക്കും കൈമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഗോൾഡായിട്ട് തന്നെ ഫീൽ ചെയ്യുള്ളൂ. ഗോൾഡല്ല എന്ന് ആരും പറയില്ല. പിന്നെ നമ്മുടെ കളറും ഗോൾഡിനോട് ഭയങ്കര സാദൃശ്യമുള്ള കളറാണ്. പക്ക മഞ്ഞ കളറല്ല. ഗോൾഡ് കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു മഞ്ഞ കുറയില്ല, ആ കളറാണ് നമ്മുടെ എല്ലാ ഓർണമെൻറ്റ്സും ഉണ്ടാവുക. അതുകൊണ്ട് മറ്റുള്ള ഓർണമെൻറ്റ്സിൽ നിന്ന് നമ്മുടെ ഓർണമെൻറ്റ്സ് ഒരു വ്യത്യസ്തമാക്കുന്ന ഘടകവും അതും തന്നെയാണ്. അതോടൊപ്പം ഇതിന്റെ ക്വാളിറ്റി, ഇത് നിങ്ങൾ ഒന്ന് ഉപയോഗിച്ച് നോക്കിയാലാണ് ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടത്തിന് വേണ്ടി പറയാമെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഇത് നിങ്ങൾ യൂസ് ചെയ്ത് അതിന്റെ ക്വാളിറ്റി മനസ്സിലാകുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ തന്നെ ഐറ്റംസ് പർച്ചേസ് ചെയ്യും. ഇത് പിന്നെ നമ്മുടെ നാലാമത്തെ ഡിസൈൻ സിക്സ് ആഗ് തന്നെയാണ്. അതിൽ ചെറിയൊരു സെൻറ്ററിലൊരു കെട്ട് വരണ പോലത്തെ. ഇതും ഇതുപോലെ തന്നെ two point two, two point four, two point six, two point eight സൈസിൽ അവൈലബിൾ ആണ്.
ഇത് നമ്മൾ സിമ്പിൾ ഡിസൈനാണ്. കൈമ ഇട്ട് കഴിഞ്ഞാൽ പതിഞ്ഞ് കിടന്നോളും. ശരിക്കും ഗോൾഡ് ഫിനിഷിങ്ങും ഗോൾഡിൻ്റെ ഫിനിഷിങ് കളറിങ്ങും എല്ലാം ചേർന്ന് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുകൊണ്ട് ശരിക്കും കൈമ കിടന്നു കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അപ്പോൾ അതുപോലുള്ള നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് അറിയാൻ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതും ഏകദേശം നമ്മൾ two eighty two ninety rupees തന്നെയാണ് വൺ പീസിൻ്റെ റേറ്റ് വരുന്നത്. ഗ്യാരണ്ടി ഉള്ള ഐറ്റമാണ്. പിന്നെ ഇത് നമ്മുടെ വേറെ ഡിസൈൻ മാംഗോ വെച്ചിട്ടുള്ളത്. ഇതുപോലെ സിക്സ് ആഗിൽ തന്നെ സെൻട്രൽ ലൈൻ വന്നിട്ട് നമ്മുടെ മാംഗോ വെച്ചിട്ടുണ്ട്. മാംഗോ ഒന്ന് രണ്ട് മൂന്ന് നാല്, ലക്ഷ്മി കണ്ട പോലെ തന്നെ നാല് സൈഡിലും മാംഗോ വെച്ചിട്ടുള്ളതാണ്. കെട്ട് പോലെ കെട്ടിൻ്റെ അടുത്ത് മാംഗോ വരണം. ഇത് നമുക്ക് ഗ്യാരണ്ടി ഉള്ള ഐറ്റമാണ്. നമ്മൾ ഷോപ്പിൽ വന്നിട്ടാണെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇതും ടു നയൻറ്റിയാണ് വൺ പീസിന് വരുന്നത്. സിക്സ് മന്ത് ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കൊടുക്കാം, അതിൽ സ്ക്രീനിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള പുതിയ കണ്ടന്റ് കണ്ടന്റുകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.